ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, SI ഒരു പയ്യനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചു വാട്ടുന്ന ഒരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ആ വിഷയം തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറെ കൈകാര്യം ചെയ്യുന്നത്. ഇടിമുറി എന്നറിയപ്പെടുന്ന പോലീസ് സ്റ്റേഷനിൽ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മുറിയിൽ ഒരാളെ കയറ്റി കുനിച്ചു നിർത്തി ഇടിക്കുന്ന ദൃശ്യങ്ങൾ എങ്ങനെയാണ് പോലീസിന്റെ അനുമതിയില്ലാതെ അവരുടെ അറിവില്ലാതെ പുറത്തു പോയത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കൊച്ചി അമ്പലമേട് പോലീസ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ ചോർന്നതിൽ ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചാണ് അന്വേഷണം കടുപ്പിച്ചിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ പുറത്തുവരാൻ കാരണം പോലീസുകാർക്കിടയിലെ ഭിന്നതയെന്നാണ് സൂചന. ഗാർഹിക പീഡന കേസിലെ പ്രതിയെ SI മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തായത്. ഭാര്യയെ മർദ്ദിച്ചതിന് അറസ്റ്റിലായ പ്രതിയെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ കൊച്ചി അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ നിന്നിലെ CCTVയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു പോയത്. ഇതെങ്ങനെ പുറത്തു പോകും എന്നതാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നത്. ഈ ദിവസം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കൊച്ചി അമ്പലമേട് പോലീസ് സ്റ്റേഷനിലെ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു പോയതിലാണ് ഇപ്പോൾ അന്വേഷണം കടുപ്പിച്ചിരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ വിഷ്വൽ ഇന്ന് വൈറലാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. പോലീസുകാർക്കിടയിലെ ഭിന്നതയാണ് ദൃശ്യങ്ങൾ ചോരാൻ കാരണമെന്ന് വിലയിരുത്തലിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിൽക്കുന്നത്. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഒരു വർഷം മുമ്പ് നടന്ന സംഭവങ്ങൾ ദൃശ്യത്തിന്റെ ഉള്ളടക്കമായി ചോർന്നത് എന്ന് അമ്പലമേട് SI ആരോപിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പോലീസ് മാത്രം കൈകാര്യം ചെയ്യുന്ന CCTV hard ഡിസ്കിൽ നിന്ന് എങ്ങനെയാണ് ദൃശ്യം ചോർന്നത്? ഇതാണ് സേനയ്ക്കുള്ളിലെ പ്രധാനപ്പെട്ട ചോദ്യം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പ്രത്യേക സംഘമായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചോർന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. കരിമുകളിലെ മണ്ണ് മാഫിയയിലേക്കും അന്വേഷണം നീളുന്നതായിട്ടാണ് സൂചന. മണ്ണ് മാഫിയയുമായിട്ടുള്ള പോലീസ് ബന്ധമാരോപിച്ച് രണ്ടാഴ്ച മുമ്പ് പോലീസ് സ്റ്റേഷനിൽ മിന്നൽ പരിശോധന നടന്നു. ഇത് പോലീസുകാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കിയെന്നും അതാണ് ദൃശ്യങ്ങൾ ചോരാൻ കാരണമായതുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
വകുപ്പ് തല അന്വേഷണത്തിൽ പോലീസ് മർദ്ദിച്ചയാളുടെ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയ കേസിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ദൃശ്യങ്ങൾ ചോർന്നത് എന്ന് SI PP റെജിയുടെ ആരോപണം തള്ളിയിരിക്കുകയാണിപ്പോൾ. അക്രമാസക്തനായി നിൽക്കുന്ന പ്രതിയെ സ്റ്റേഷനിൽ എത്തിച്ച ശേഷവും പോലീസുകാരെ ഒന്നടങ്കം വെല്ലുവിളിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു അത്രേ. സഹികെട്ടാണ് പ്രതി ബിബിനെ ശാന്തനാക്കാൻ ശ്രമിച്ചതെന്ന് SI വിശദീകരണം നൽകി. SI Reji കുനിച്ചു നിർത്തി ഇടിക്കുന്നത് കാക്കനാട് സ്വദേശി ബിബിൻ തോമസ് എന്ന വ്യക്തിയെയാണ്. ഭാര്യയുടെ പരാതിയിലാണ് ബിബിനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷന് പുറത്തും അകത്തും വെച്ച് ഒന്നിലേറെ തവണ മർദ്ദിച്ചു എന്നാണ് പരാതി. തുടർന്ന് വധശ്രമമടക്കം ചുമത്തിയാണ് ബിബിനെ ജയിലിൽ അടച്ചത്. ലഹരിക്കടിമപ്പെട്ട് ഭാര്യയെ കൈമടക്കി ഇടിച്ചു. നിലത്ത് വീണ ഭാര്യയുടെ നടുവിന് ചവിട്ടി. ചെടിച്ചട്ടിയും ചുറ്റികയും ഉപയോഗിച്ച് തലക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ചു തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് ബിബിനെതിരായ FIR-ലുള്ളത്. ഇതെല്ലാം ബിബിൻ നിഷേധിക്കുകയാണ്. ഭാര്യ പരാതി പിൻവലിച്ചെങ്കിലും തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമ പോരാട്ടത്തിലാണ് ഇപ്പോൾ ബിബിൻ. ഈ അമ്പലമേട് പോലീസ് സ്റ്റേഷനിലെ വധശ്രമ കേസ് പ്രതിയെ SI മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ എങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്? ആരുടെ കരങ്ങളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? മുൻ ഭാര്യയെ വാടക വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതിയെ മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പടലപ്പിണക്കത്തെ തുടർന്നാണത്രേ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒരു വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ ഉന്നതതല അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി 20-ാം തീയതിയാണ് അമ്പലമേട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ബിബിൻ തോമസിനെ SI Reji ക്രൂരമായി മർദ്ദിക്കുന്നത്. ഇതാണ് ഈ ദൃശ്യത്തിലുള്ളത്. വേർപിരിഞ്ഞ് കഴിയുന്ന ഭാര്യയെ വാടക വീട്ടിൽ അതിക്രമിച്ച് കടന്ന് ആക്രമിച്ചതിനും കൊല്ലാൻ ശ്രമിച്ചതിനുമായിരുന്നു കേസ്. യുവതി ഫോൺ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് ബിബിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്നാണ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പ് പ്രകാരം കേസെടുത്തത്. സ്റ്റേഷനിൽ വെച്ച് SI Reji 2 തവണ മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഈ കേസിൽ ബിബിൻ 3 മാസത്തോളം റിമാൻഡിലായിരുന്നു. കള്ളക്കേസാണെന്ന് ബിബിൻ പരാതി നൽകിയെങ്കിലും അന്വേഷണത്തിന് ശേഷം ഇയാളുടെ വാദം പോലീസ് തള്ളുകയായിരുന്നു.
അക്രമാസക്തനായിരുന്ന ബിബിൻ സ്റ്റേഷനിലും ബഹളമുണ്ടാക്കിയെന്നും ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് SI ശ്രമിച്ചതെന്നുമാണ് SI റെജിയുടെ വിശദീകരണം. അതേസമയം സ്റ്റേഷനകത്തെ CCTV ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് SI ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചിട്ടുണ്ട്. മണ്ണ് മാഫിയ ബന്ധത്തിന്റെ പേരിൽ സ്റ്റേഷനിൽ വിജിലൻസ് നടത്തിയ പരിശോധനയ്ക്ക് കാരണം വിജിലൻസിൽ നിന്നെത്തിയ SI റെജിയാണെന്ന ആക്ഷേപം പോലീസിനുള്ളിൽ ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷന്റെ അകത്ത് പോലീസ് മാത്രം കൈകാര്യം ചെയ്യുന്ന CCTV hard ഡിസ്കിൽ നിന്ന് എങ്ങനെയാണ് ഈ ദൃശ്യം ചോർന്നത് എന്നതാണ് ഇപ്പോൾ സേനയ്ക്കുള്ളിലെ പ്രധാനപ്പെട്ട ചോദ്യവും ചർച്ചയും. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പ്രത്യേക സംഘമായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചോർന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. കരിമുകളിലെ മണ്ണു മാഫിയയിലേക്കും അന്വേഷണം നീളുന്നുണ്ട്. മണ്ണ് മാഫിയയുമായിട്ടുള്ള പോലീസ് ബന്ധം ആരോപിച്ച് കുറച്ചു മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ മിന്നൽ പരിശോധന നടന്നിരുന്നു. ഇത് പോലീസുകാർക്കിടയിൽ തന്നെ അസ്വാരസ്യമുണ്ടാക്കി. അതാണ് ഈ ദൃശ്യങ്ങൾ ചോരാൻ കാരണമായത് എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. വകുപ്പ് തല അന്വേഷണത്തിൽ പോലീസ് മർദ്ദിച്ചയാളുടെ പരാതിയിൽ വലിയ കഴമ്പൊന്നുമില്ല എന്ന് കണ്ടെത്തി. കേസിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ദൃശ്യങ്ങൾ ചോർന്നതെന്നും ഇത് എഡിറ്റ് ചെയ്തിട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നതെന്നും SI ആയ PP റെജിയുടെ ആരോപണം നിലനിൽക്കുകയാണ്. ഇപ്പോ ഗാർഹിക പീഡനമാണ് ബിബിനിൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യം. പോലീസിനിടയിൽ നമുക്കറിയാം, ഒരു സാധാരണക്കാരനെയാണ് പോലീസിന് ലഭിക്കുന്നതെങ്കിൽ അവർ ഇടിച്ചു കൂമ്പുവാട്ടിച്ച് ഇതിനു മുമ്പ് എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്ത് ആരെങ്കിലും ചെയ്തതും തെളിവില്ലാത്തതും തുമ്പില്ലാത്തതുമായ സകലതും തുമ്പുള്ളവന്റെ തലയിൽ കെട്ടിവെക്കൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ കേസിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പുറം ലോകം ഇനിയും അറിയട്ടെ. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അതേപോലും ഈ ബിബിന്റെ സ്ഥാനത്തൊരു മുസ്തഫയായിരുന്നെങ്കിൽ, ഒരു മുഹമ്മദ് ആയിരുന്നെങ്കിൽ, ഒരു ഷമീറോ കാസിമോ ആയിരുന്നെങ്കിൽ ഇതായിരിക്കില്ലായിരുന്നു നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. കാരണം അപ്പോ തന്നെ പറയും മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിം വേട്ടയാണ് പിണറായി പോലീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ രംഗത്ത് വരുമായിരുന്നു. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത മതവിഭാഗമായതുകൊണ്ട് ആരും ചോദിച്ചില്ല, ആർക്കും പരാതിയുമില്ല. നന്ദി.